കേരളത്തിൽ CPMന്റെ രാഷ്ട്രീയ ഭാവി, പ്രത്യേകിച്ച് പാർലമെൻ്ററി ജനാധിപത്യ രംഗത്ത് അത് നിലംപരിശാകാൻ പോകുന്ന നാളുകളാണ് വരാനിരിക്കുന്നത്. അവരുടെ സഹകരണ ബാങ്കുകൾ പോലെ കൊണ്ടു നടക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ മഹാഭൂരിപക്ഷം വരുന്ന സ്ഥലത്തും CPM അമ്പയെ പരാജയപ്പെട്ടുപോയി. കേരളത്തിലെ സാധാരണ മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനമെന്ന അവകാശത്തെ ഒരു മുദ്രാവാക്യമായി രാഷ്ട്രീയമായി പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം BJP ആണ്.
നമസ്കാരം. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPMന് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPMന്റെ രാഷ്ട്രീയ സാഹചര്യം എന്തായിരിക്കും? അതുകൂടാതെ ഇനി വരാൻ പോകുന്ന കാലത്ത് CPMന്റെ രാഷ്ട്രീയ ഭാവി കേരളത്തിൽ എങ്ങനെയായിരിക്കും, സാഹചര്യം എന്തായിരിക്കും? ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് മുൻ CPM നേതാവും അതുകൂടാതെ നിലവിലുള്ള യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശ്രീ gokul gopinath.
കേരളത്തിൽ CPMന്റെ രാഷ്ട്രീയ ഭാവി, പ്രത്യേകിച്ച് പാർലമെൻ്ററി ജനാധിപത്യ രംഗത്ത് അത് നിലംപരിശാകാൻ പോകുന്ന നാളുകളാണ് വരാനിരിക്കുന്നത്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തെല്ലാം സംഭവിച്ചാലും കഴിഞ്ഞ കാലങ്ങളിലെ രാഷ്ട്രീയ ചരിത്രം കേരളത്തിലെടുത്ത് പരിശോധിച്ചാൽ തദ്ദേശ സ്ഥാപനങ്ങൾ CPMനെ കൈവിട്ടിട്ടില്ല. പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങൾ CPMന്റെ ഉരുക്കുകോട്ടകളായി അവർ കൊണ്ടു നടക്കുന്ന, അവരുടെ സഹകരണ ബാങ്കുകൾ പോലെ കൊണ്ടു നടക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ മഹാഭൂരിപക്ഷം വരുന്ന സ്ഥലത്തും CPM അമ്പയെ പരാജയപ്പെട്ടുപോയി. എന്ന് പറഞ്ഞാൽ അവരുടെ ജനകീയമായി എന്ന് പറയുന്ന അവരുടെ അടിത്തറ, അവർ സ്വയം വിശേഷിപ്പിക്കുന്ന ജനകീയ അടിത്തറ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്, ദ്രവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനം പ്രാദേശികമായി അവരുടെ ലോക്കൽ ലീഡർഷിപ്പിനെ പോലും അംഗീകരിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പക്ഷേ ഇതിന് നേട്ടമുണ്ടാക്കുന്നത് ആരാണ്? കോൺഗ്രസ്സാണ്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് നേട്ടമുണ്ടാക്കുന്നത് എങ്ങനെയാണ്? മതമൗലിക ന്യൂനപക്ഷ സംഘടനകളെ കൂടെ നിർത്തിക്കൊണ്ട്, അവരെ പ്രീണിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ CPMന് അനുകൂലമായി, CPMന്റെ പ്രീണന രാഷ്ട്രീയത്തിന് അനുകൂലമായി ചിന്തിച്ച മതന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം മതന്യൂനപക്ഷങ്ങളെ കോൺഗ്രസിന് അനുകൂലമായി മാറ്റാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിട്ടുണ്ട് കോൺഗ്രസിന്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥമായ വിജയം കൈവരിച്ചു കൊണ്ടിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. കാരണം കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ചരിത്രത്തിലാദ്യമായി 21,600-ലധികം സീറ്റുകളിൽ BJP താമരടയാളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയ തിരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞു പോകുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ബൃഹത്തായ BJPയുടെ നേട്ടം നമുക്കറിയാലോ, തിരുവനന്തപുരം നഗരസഭ BJP പിടിക്കുകയാണ്. ഇപ്പോൾ ഒരു സാധാരണയായി ഈ രാജ്യത്തിൻ്റെ, ഭാരതത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഒരു ചൊല്ലുണ്ട്, UP ആര് പിടിക്കുന്നു, ഹിന്ദി ഹൃദയഭൂമി ആര് പിടിക്കുന്നോ അവർ രാജ്യം ഭരിക്കുമെന്ന രീതിയിലേക്കൊരു ചൊല്ലുണ്ട്. അതുപോലെ തന്നെയാണ് ഹിന്ദി ഹൃദയഭൂമി പിടിക്കുന്ന രാഷ്ട്രീയ മുന്നേറ്റം പോലെ തന്നെയാണ് ഈ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന ഭരണം BJP പിടിച്ചുകൊണ്ട് വലിയ തേരോട്ടം നടത്തിയിട്ടുള്ളത്. അപ്പോൾ CPMന്റെ ജനകീയ അടിത്തറ ഇല്ലാതാവുകയും മത തീവ്രവാദ ശക്തികൾ കോൺഗ്രസിന് പ്രീണന രാഷ്ട്രീയത്തിന് അനുകൂലമായി പ്രതികരിക്കുകയും ചെയ്യുന്ന, അതിൽ നമ്മുടെ ന്യൂനപക്ഷ സഹോദരങ്ങൾ പെട്ടുപോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതിൽ പ്രതീക്ഷ നൽകുന്ന, അതിൽ നിന്ന് ജനങ്ങൾ പിന്നോട്ട് പോകുന്നു എന്ന രീതിയിലേക്ക് ജനാധിപത്യത്തിന് അല്ലെങ്കിൽ വികസനത്തിന് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ 2 ദിവസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ട നമ്മുടെ വിഴിഞ്ഞം, തിരുവനന്തപുരം നഗരസഭയിലെ വിഴിഞ്ഞം വാർഡിൻ്റെ റിസൾട്ട്. വെറും 316 വോട്ട് മാത്രം ഉണ്ടായിരുന്ന BJP 2489 വോട്ടിലേക്ക് BJPയുടെ വോട്ട് ഷെയർ കൂട്ടുകയാണ്, 8 ഇരട്ടി. അവിടെ ഏറ്റവും വിജയിച്ചത് ആരാണ്? അവിടെ വിജയിച്ചത് 69 വോട്ടിന് കോൺഗ്രസ് ആണെങ്കിലും രാഷ്ട്രീയമായ വിജയം BJPക്കാണ്. മതന്യൂനപക്ഷങ്ങൾ 69% മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുള്ള വിഴിഞ്ഞം വാർഡിൽ തിരുവനന്തപുരം തീരദേശ പ്രദേശത്ത് BJP 2400-ലധികം 2500ഓളം വോട്ടുകൾ 8 ഇരട്ടിയായി, 300 വോട്ടിൽ നിന്ന് 8 ഇരട്ടിയായി വോട്ട് വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ ജനവിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ BJPക്ക് അനുകൂലമായി പ്രതികരിക്കുന്നുണ്ട്. പൂർണ്ണമായി അവർ BJPക്ക് അനുകൂലമായി അവരുടെ രാഷ്ട്രീയവും അവരുടെ നിലപാടും പ്രകടിപ്പിക്കുന്നുണ്ടെന്ന് തെളിവാണ് വിഴിഞ്ഞം. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. ഇതൊരു പൊതു കാഴ്ചയായി, പൊതു ഇടപെടലായി മാറുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഇത് കോൺഗ്രസിന് അനുകൂലമായിട്ടാണോ പ്രവർത്തിക്കുക?
കോൺഗ്രസ് മതന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകളെ, നമുക്കറിയാലോ, മുസ്ലിം ലീഗിന് ഒരിക്കലും ഭരണമില്ലാതെ നിലനിൽക്കാൻ വേണ്ടി കഴിയില്ല. അതുപോലെ തന്നെയാണ് UDFനും കോൺഗ്രസിനും. അപ്പോൾ ഭരണം നേടാൻ വേണ്ടി ഏത് വർഗീയ കാർഡും ഇറക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അതിനവർക്ക് ആളും അർത്ഥവും എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടലുകൾ ഹൈക്കമാൻഡ് ഉൾപ്പെടെ നടത്തുന്ന വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതവർ ചെയ്തു കൊള്ളട്ടെ. പക്ഷേ കേരളത്തിൽ BJP ആണ് യഥാർത്ഥ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്. ജാതിക്കും മതത്തിനും അല്ലെങ്കിൽ ഈ പറയുന്ന ഐഡന്റിറ്റി പൊളിറ്റിക്സുകൾക്ക് പുറകെ പോകാതെ കേരളത്തിലെ സാധാരണ മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനമെന്ന അവകാശത്തെ ഒരു മുദ്രാവാക്യമായി രാഷ്ട്രീയമായി പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം BJP ആണ്. ആ BJPയുടെ വികസന രാഷ്ട്രീയത്തോടൊപ്പം കേരളത്തിലെ ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ചിന്ത ആദ്യം തലയിലാണല്ലോ ചിന്ത വരുന്നത്, തലയിലാണല്ലോ നമ്മൾ ബോധോദയം ഉണ്ടാകുന്നത്. ആ തലസ്ഥാനത്ത്, ആ തലയിൽ തന്നെ BJP ആദ്യം അതിൻ്റെ ശരിയുടെ രാഷ്ട്രീയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങളത് ഏറ്റെടുത്തിട്ടുണ്ട്. തലസ്ഥാനം ഒരു മാതൃകയായി, അതൊരു എന്താ പറയുക, ഒരു വലിയ വ്യാപനം, ഈ വികസന രാഷ്ട്രീയത്തിൻ്റെ വ്യാപനം കേരളത്തിലുണ്ടാകും എന്ന കാര്യത്തിൽ BJPക്ക് അനുകൂലമായി ഉണ്ടാകുന്ന കാര്യത്തിൽ തർക്കമില്ല.
ഈ CPM-ന് പകരം ജനങ്ങൾ കോൺഗ്രസിനെ തിരഞ്ഞെടുക്കുന്ന ഒരു അവസ്ഥയുണ്ടോ? അത്തരത്തിലൊരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടോ?
അങ്ങൊരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുണ്ട്. CPM-ന് പകരം കേരളത്തിൽ ബഹുമാന്യനായിട്ടുള്ള പാർട്ടി അധ്യക്ഷൻ രാജീവ് ജി പറഞ്ഞതുപോലെ തന്നെ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് കോൺഗ്രസ് ആണ് UDF, രണ്ട് BJP ആണ് NDA. Congress എന്ന് പറയുന്നത് അധികാരത്തിലെത്തിയാൽ 5ഉം 6ഉം മന്ത്രിമാർക്ക് വേണ്ടി തർക്കം വയ്ക്കുകയും ജാതി മത സാമുദായിക സംവിധാനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ നൽകിയ ജനാധിപത്യ അവകാശത്തെ തെരുവിൽ വലിച്ചിഴക്കുകയും ചെയ്യുന്ന അഴിമതിയുടെ കൂടാരമായിട്ടുള്ള, ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെടെ പ്രതികളാക്കപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ കവചമായി മാറിയ കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ യുവ MLA-മാർ സ്ത്രീ പീഡന കേസുകളിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മൃഗീയമായ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങളിൽ MLA-മാർ പോയിപ്പെടുന്നു. അപ്പോൾ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഈ തരത്തിൽ വീണ്ടും കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും യഥാർത്ഥ മനുഷ്യത്വ വിരുദ്ധമായ സ്ത്രീ വിരുദ്ധമായ മുഖം, അവരുടെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വരും. അപ്പോൾ അതാണോ വേണ്ടത്? അതോ ഈ രാജ്യത്ത് കഴിഞ്ഞ 11 വർഷമായി നടപ്പാക്കുന്ന നരേന്ദ്രമോദിജിയുടെ BJPയുടെ വികസനത്തിൻ്റെ രാഷ്ട്രീയം തിരുവനന്തപുരത്തെ തലസ്ഥാന നഗരത്തിലെ നഗരവാസികൾ ഏറ്റെടുത്തതുപോലെ കേരളത്തിൽ മുഴുവൻ ഏറ്റെടുക്കുകയും ഈ രാജ്യത്ത് നരേന്ദ്രമോദിജി നടപ്പാക്കുന്ന വികസനം, രാജീവ് ചന്ദ്രശേഖർജി മുന്നോട്ട് വയ്ക്കുന്ന വികസിത കേരളമെന്ന രാഷ്ട്രീയം ജനങ്ങൾക്ക് അനുകൂലമായി മാറുകയും ജനങ്ങൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കുക വേണ്ടതെന്നുള്ളത് ഞങ്ങൾ ജനങ്ങളുമായി കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്നുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് ഈ 23-ാം തീയതി നരേന്ദ്രമോദിജി വരികയാണ്. നരേന്ദ്രമോദിജി എത്തുമ്പോൾ നരേന്ദ്രമോദിജി ഈ നഗരത്തിൻ്റെ വികസനത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തും. അപ്പോൾ അത് ആ പ്രഖ്യാപനങ്ങളിൽ എന്തൊക്കെയാണ് ആവശ്യങ്ങൾക്കനുസരിച്ചാണല്ലോ നമ്മൾ അതിൻ്റെ പരിഹാരം ഉണ്ടാക്കുക. അപ്പോൾ അതിന് ഈ നഗരസഭയിലെ തിരുവനന്തപുരത്തെ 101 വാർഡുകളിലും ജനകീയ ഈ വാർഡ് സഭകൾ ചേരാൻ വേണ്ടി BJP തീരുമാനിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ BJPയുടെ വികസനം ഇങ്ങനെയാണ്. ഞങ്ങൾ ജയിച്ചാൽ മേയറും ഡെപ്യൂട്ടി മേയറും അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഓഫീസുകളിൽ പോയിരിക്കുന്ന പരിപാടിയല്ല BJPയുടെ രാഷ്ട്രീയം. അവർ വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. നിങ്ങളുടെ ആവശ്യം എന്താണ് ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ വാഗ്ദത്തം ചെയ്തതുപോലെ ഞങ്ങൾ നിറവേറ്റും. ഞങ്ങൾക്കത് പറയാൻ ഞങ്ങളുടെ പ്രധാനമന്ത്രി, ഞങ്ങളുടെ ഏറ്റവും വലിയ നേതാവ്, BJPയുടെ സമുന്നതനായ നേതാവ്, രാജ്യത്തിൻ്റെ നായകൻ തിരുവനന്തപുരത്ത് 23-ാം തീയതി എത്തുന്നു എന്ന രാഷ്ട്രീയമാണ് BJPയുടെ യഥാർത്ഥ വികസന രാഷ്ട്രീയം.
എന്തായാലും gokul gopinath നമ്മളോട് വ്യക്തമാക്കുന്നത് ഇനി വരുന്ന ഒരു രാഷ്ട്രീയ ഭാവിയിൽ CPM-ന്റെ സാഹചര്യം വളരെ മോശമായിട്ടുള്ളതായിരിക്കും. അതായത് CPM-ന്റെ അധപ്പതനത്തിലേക്ക് പോകുന്ന കാലഘട്ടമാണ്, നാളുകളാണ് ഇനി വരാൻ പോകുന്നത് എന്നാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.